ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണേ ഞാൻ ജോലി ചെയ്ത ഹോസ്പിറ്റലില് ഏഹ് ഭയങ്കര മഴ അതുകൊണ്ടാണ് ഞങ്ങൾ കോടേക്കെടുത്തോണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു മെട്രോയ്ക്ക് അപ്പൊ ഇത് ചേച്ചിയുടെ മോന് സയം ഓൺലി ഹിന്ദി തൊട തോട മലയാളം ആ ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ് അപ്പൊ പോയിട്ട് വിശേഷമൊക്കെ അവിടത്തെ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല അത് കഴിഞ്ഞിട്ട് കാണിക്കാം ആസാദ് നഗർ ഞങ്ങൾ ആസാദ് നഗർ മെട്രോ സ്റ്റേഷനിലുണ്ടേ ഡൽഹി മെട്രോ സ്റ്റേഷൻ ആസാദ് നഗർ മെട്രോ സ്റ്റേഷൻ ഇവിടുന്ന് ആ ഓക്കെ അവിടുന്ന് നമ്മൾ ഇവിടുന്ന് വെൽക്കമ്മിന് പോയിട്ട് പിന്നെ വെൽക്കമ്മിൽ നിന്ന് റെഡ് ലൈനിലേക്ക് പോകണം സോ ദിസ് ദി യെൻസ് ആ ദിസ് ഈസ് പിങ്ക് ലൈൻ ഇവിടെ കുറേ ലൈൻ ഉണ്ട് അല്ലേ ഡൽഹിയിൽ കുറേ മെട്രോ ലൈൻസ് ഉണ്ട് ഉണ്ടല്ലേ ബ്ലൂ പിങ്ക് ഗ്രീന് പർപ്പിള് അജണ്ട വൈലറ്റ് എത്രയുണ്ട് അപ്പം ഇനി ഞങ്ങൾ വെൽക്കമ്മിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് കോഹാട്ട് എൻക്ലേവ് അവിടെയാണ് ഞാൻ ചെയ്ത ഹോസ്പിറ്റലില് അതിന്റെ തൊട്ടടുത്ത് ണേ പെട്ടന്ന് പെട്ടന്ന് എത്തിയില്ല അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് അവിടുത്തെ ഓരോരോ സ്റ്റേഷനിലെത്തില്ലേ ആ ഞാനും എന്നോട് മലയാളത്തിൽ അചോദിച്ച അതെ ഖേര എനിക്ക് ജൽദി ജൽദി നെക്സ്റ്റ് സ്റ്റേഷൻ പോഞ്ചാത്ത ആ ഇവിടുത്തെ ആ ഇവിടത്തെ അനൗൺസ്മെന്റ് എന്നാന്ന് കേട്ടോണേ നമ്മളിറങ്ങുമ്പോൾ നമ്മുടെ പിന്നെ ഉടുപ്പുകൾ അതൊക്കെ സൂക്ഷിക്കണം എന്നിവ ഇവരെ ആ സിനിയർ അതവിടെയും പറയാ അതവിടെ പറയാറില്ലല്ലോ പക്ഷെ അവർക്ക് അവിടെ സീനിയർ സിറ്റിസന്റെ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട് മറ്റേ പട്ന The train and the ना, तो से नहीं मेरे को लगता है की जहाँ पे भीड़ होता है ना वहाँ पे ही बोलता है नीड़ होती है, है, है?

പിന്നെ ഷോളിന്റെ തുമ്പ് അതൊക്കെ പിടിച്ചു വെക്കണം എന്ന് കാരണം നമ്മളിറങ്ങുമ്പോ ഭയങ്കര തിരക്കാ ഇവിടെ അതുകൊണ്ട് ഞാൻ എന്റെ ഫോണ് പിന്നെ എന്താ ബാഗിലിട്ടാ വെച്ചേക്കണത് കൈ പിടിച്ചാൽ ചെലപ്പം തട്ടിപ്പറിച്ചോണ്ട് പോവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്തെങ്കിലും നമുക്കറിയാത്ത സാധനങ്ങളൊക്കെ തറയിൽ കിടക്കുവാണെങ്കിൽ അതേലൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല അനൗൺസ്മെന്റ് ചെയ്യാറുണ്ടെന്ന് അങ്ങനെ തന്നെ ഞങ്ങള് മെട്രോ സ്റ്റേഷൻ എൻക്ലേവ് എന്റെ മൈക്കിൽ അങ്ങനെ എൻക്ലേവ് മെട്രോ സ്റ്റേഷൻ സ്ഥല മാട്ടോ ഏ അവിടെ ഒരു ഷോപ്പ് നേരത്തെ ഒരു ഒരു പൂരിയുടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പൂരിയായിരുന്നു ഈ ലെഫ്റ്റ് സൈഡിലെ ഒരു ചൗമീൻ ഷോപ്പ് ഉണ്ടായിരുന്നു അതെല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു പിന്നെ ഇത്ര മരങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെതാ കണ്ടോ ഭയങ്കര രസമായിട്ടെ ഇപ്പൊ ഫുള്ള് മരങ്ങളൊക്കെ ആയി അടിപൊളിയായിട്ടോ ഇപ്പഴി നേരത്തെ ഞാൻ ഇവിടെ നിൽക്കുമ്പോ ഞാനൊക്കെ ഉള്ള കാരണായിരിക്കും മഴ അതെ ഞങ്ങളിത് കാലം കൂടെ ഒക്കെ ഭയങ്കര ആണ് എനിക്ക് ഇവിടെ ഒക്കെ കണ്ടിട്ടേ ഇവിടെ ഒക്കെ എല്ലായിടത്തും ഗേറ്റ് ഒക്കെ വെച്ചോ ഇപ്പൊ എങ്ങനെ ഹോസ്പിറ്റലിലോട്ട് എത്തും तो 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 तेरे पास है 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 ना? अभी तो ना बोलूं। मार आगे चेंज उधर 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 से तो सीधा दा से भी सीधा इधर अच्छा अच्छा शायद तो बंद बंद कोई काम चल रहे है। तो अरे ये सब तो बदल मनुया ഇവിടെ ഒന്നും ഗേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു ഇപ്പൊ എല്ലാം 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 ഗേറ്റ് ഒക്കെ കെട്ടിത അവിടെ സെക്യൂരിറ്റി ഉണ്ട് നേരത്തെ അവിടെ സീതാ ഏക രാസാ കുച്ചുബി നെയ്താ യാ പേ ഗേറ്റ് വേറെ നെയ്താ കുച്ചു സ്വാഭാവിക ഭയങ്കര ചേഞ്ച് കേട്ടോ എന്നാലും കല്ലൊന്നും കാണുന്നില്ല ചവിട്ടി പറയം കേട്ടോ അടിപൊളിയായിട്ടേ ഇവിടെ ഏതാണ്ട് പണി ഫ്രണ്ടിനെ അതുകൊണ്ട് ഞാൻ ഞാനിപ്പൊ ക്യാമറ കട്ട് ചെയ്യാൻ പോണേ അവിടെ ഏതാണ്ട് പണി നടക്കുക നടക്കുവാ അതിലേക്കെടെ സൂക്ഷിച്ചു പോണായിരിക്കും നോക്കട്ടെ അതിലക്കൂടെ പോകണ്ടേ നോക്കട്ടെ അങ്ങനെതാ ഞങ്ങളിത് ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് വന്നു എല്ലാരെയും കണ്ടു ഭയങ്കര സന്തോഷം Oh, first, first something... अब अच्छा, तो हम वापिस जा रहे हैं मेट्रो में मलयालमेंगे आप चा, कुछ खाके चले जाएंगे हम देखेंगे उधर उस तरफ कोई खाने का था जाएंगे ഞങ്ങളത്തെ കഴിച്ചിട്ട് പോട്ടേന്ന് പോട്ടെന്നെ ഞാൻ ഹിന്ദി ഒരുപാട് കാലായിട്ട് പറയാത്തത് കൊണ്ട് ഹിന്ദി പറയാൻ കിട്ടുന്നില്ല ഇവന്റെ കൂടെ ഫുള്ള് മലയാളത്തിലാ പറയുന്നത് അപ്പൊ എന്നോട് മലയാളം പറയാൻ പാടില്ല ഹിന്ദിയാ പറയാൻ പാടുള്ളത് നമ്മൾ പിന്നെ ഇംഗ്ലീഷും നല്ല ഫ്ലുവൻ്റ് ആയതുകൊണ്ട് അതും പറയാൻ പറ്റിയല്ലോ ഇതിൻ്റെ കൂടെ നമ്മള് പിടിച്ചിരിക്കുകയല്ല പിന്നെ ഹിന്ദി പിടിച്ചു നിൽക്കും അപ്പൊ ഇനി എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ ഇതിന്റെ ആസ്പാസ്ന്ന് അതെ ഇത് ഞങ്ങളുടെ സ്റ്റുഡിയോ ആയിരുന്നു ഫോട്ടോ സ്റ്റുഡിയോ അവിടെ ഞങ്ങള് ഫോട്ടോ വന്നിട്ട് പത്തൊമ്പത് വർഷമായി ഞാൻ ഇവിടെ പോയിട്ട് എനിക്ക് എല്ലാം മാറി അതിന് മുന്നത്തെ ഒന്നുമില്ല ഇവിടെ എല്ലാം പോയി മെട്രോയും

हमें किस पे जाना है क्या लाइन ഇത് നമ്മക്കിനി പിങ്കിൽ കൂടെ ആണേ പോണ്ടത് ഇവിടുന്ന് അതെ പിങ്ക് ലൈൻ ഉണ്ട് നടക്കണ നടക്കണോ കാൽപാദം അതേണ്ടോ നമ്മളിപ്പോ അതെ അവിടുന്ന് ഇറങ്ങി വന്ന് എന്നിട്ട് ഇത് നമുക്ക് പിങ്കേ കൂടിയാ പോവണ്ടേ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ റെഡ് ലൈൻ പോകണ്ടവർക്കും ഗ്രീൻ ലൈൻ പോകണ്ടവർക്കും എല്ലാം ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട് കാണിച്ചു തരാവേ നമുക്ക് റൈറ്റ് ആണ് പോണ്ടെ ഇത് കണ്ടോ റെഡ് റെഡ് കണ്ടോ റെഡ് എന്ന ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് പിങ്കേ കൂടിയാണ് പോവേണ്ടത് അപ്പൊ നമുക്ക് ഇതിലേ പോയാ മതി വഴി തെറ്റത്തില്ല അപ്പൊ വഴി ആർക്ക് തെറ്റാതെ നമുക്ക് ഡൽഹിയിൽ എവിടെ മെട്രോ കൂടെ എവിടെ എത്താൻ പറ്റും അതുകൊണ്ടാ ഡൽഹിയിൽ ഇതുകൊണ്ടോ വീട് കണ്ടോ ഭയങ്കര എന്തോ തിരക്കാന്ന് ഡൽഹി മെട്രോ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ടും കൂടെ നോക്ക് എസ്കലേക്കറെ ഭയങ്കര തിരക്ക അതുകൊണ്ട് ഞങ്ങൾ ചടക്ക ആര हाँ सही है एस्केलेटर से ज़्यादा दे गए हम